അടിമുറൈ ഒരു ഇന്ത്യൻ ആയോധന കലയാണ് അടിമുറൈ. ഇന്നത്തെ കന്യാകുമാരിയിലാണ് ഇതിന്റെ ഉദ്ഭവം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലും തെക്കൻ കേരളത്തിലും അടിമുറൈ അഭ്യസിച്ചു പോന്നു. വെറും കൈമുറകളും അടിതടയും മർമ്മപ്രയോഗങ്ങൾക്ക് പേരുകേട്ട വർമ്മ അടിയും ചേർന്നതാണ് അടിമുറൈ എന്ന ആയോധനകല. ഒരു പക്ഷേ ഈ പേരുകളിലും പലയിടങ്ങളിലായി അടിമുറൈ അറിയപ്പെടാറുണ്ട്. പ്രഹരം എന്ന് അർത്ഥം വരുന്ന അടിയും രീതി എന്ന് അർത്ഥം വരുന്ന മുറൈ എന്ന തമിഴ് പദവും കൂടി ചേർന്നാണ് അടിമുറൈ എന്ന പേര് ഇതിന് ലഭിച്ചത്. തമിഴ് ആയോധന കലകളുടെ കൂട്ടത്തിലിന്ന് അടിമുറയും കേരളത്തിലും തമിഴ്നാട്ടിലും അഭ്യസിച്ചു പോരുന്നു. പുരാതന തമിഴ്നാട്ടിൽ വെറും കൈ മുറയായാണ് അടിമുറൈ ആരംഭിച്ചത്. ചോള പാണ്ഡ്യ രാജവംശങ്ങൾ ഈ വിദ്യകളെ പ്രോത്സാഹിപ്പിക്കുകയും അഭ്യാസികളെ സൈന്യത്തിൽ ചേർക്കുകയും ചെയ്തു. 2000 വർഷത്തെ പാരമ്പര്യം അടിമുറയ്ക്കുണ്ടെന്ന് കരുതപ്പെടുന്നു. ഗുരുകുല സമ്പ്രദായത്തിലാണ് അടിമുറൈ അന്ന് അഭ്യസിച്ചിരുന്നത്. അടിമുറൈ അന്നത്തെ കാലത്ത് എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒന്നായിരുന്നില്ല. അച്ചടക്കവും വ്യക്തിത്വവും മനോബലവും ഉള്ളവരാണെന്ന് ഗുരുവിന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഈ വിദ്യകൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നുള്ളൂ. ഒരുപാട് പേർ അടിമുറയെ കളരിപ്പയറ്റായി തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നാൽ അത് തെറ്റാണ്. കളരിപ്പയറ്റ് എന്നത് പരമ്പരാഗതമായി മറ്റൊരു ആയോധന കലയാണ്. എന്നാൽ അടിമുറൈ എന്നത് കൂടുതൽ അഗ്രസീവായ ടാക്റ്റിക്കലായ ഒരു ആയോധന കലയാണ്. ഇന്നത്തെ ക്രാവ് മാഗ ഒക്കെയും പോലെ റിയൽ വേൾഡ് സിറ്റുവേഷൻസിന് വേണ്ടി പ്രോഗ്രാം ചെയ്ത ഒന്നാണ് അടിമുറൈ. എന്നാൽ കളരിപ്പയറ്റ് എന്നത് പൂർണ്ണമായും ഒരു കല തന്നെയാണ്, ജീവിത രീതിയാണ്. എന്നാൽ അടിമുറയും കളരിപ്പയറ്റും വർമ്മകല എന്ന വിദ്യ പരസ്പരം പങ്കുവയ്ക്കുന്നു. അടി, തട്ട്, കൈമുറകൾ, വർമ്മ അടി, silambam എന്നിവ അടിമുറയിൽ അടങ്ങിയിരിക്കുന്നു. അടി എന്നാൽ കൈ, കാൽ, കൈമുട്ട്, കാൽമുട്ട് എന്നിവ കൊണ്ടുള്ള പ്രഹരമാണ്. തട്ട് എന്നത് ബ്ലോക്കിംഗ് അഥവാ ഡിഫൻസ് ആണ്. കൈമുറകൾ എന്നാൽ ലോക്കുകളാണ്. വർമ്മ അടി എന്നാൽ മർമ്മം അഥവാ പ്രഷർ പോയിന്റിലുള്ള പ്രഹരമാണ്. വടികൊണ്ടുള്ള ബേസിക് ടെക്നിക്കുകളാണ് സിലംബത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് സിലമ്പാട്ടം എന്ന വലിയ ഒരു ആയോധന രീതിയുടെ തുടക്കത്തിലുള്ള ചുവടുകൾ മാത്രമായിരിക്കും. ബ്രിട്ടീഷ് കൊളോണിയൽ പീരീഡിൽ അടിമുറൈ ഒരു പരിധിവരെ നശിച്ചുപോയി. അടിമുറൈ പഠിച്ച യോദ്ധാക്കളെ ബ്രിട്ടീഷ് പട്ടാളം ഭയപ്പെട്ടു. ഇന്ന് തെക്കൻ തമിഴ്നാട്, തെക്കൻ കേരളം എന്നിവിടങ്ങളിലുള്ള ചില കുടുംബങ്ങൾ ഈ കലയുടെ ആത്മാവിനെ സംരക്ഷിക്കുന്നുണ്ട്.
2020-ൽ പുറത്തിറങ്ങിയ പട്ടാസ് എന്ന ധനുഷ് ചിത്രത്തിൽ അടിമുറൈ ഒരു പ്രധാന വിഷയമായി വരുന്നു. ഇതിനുശേഷം അടിമുറൈ എന്ന കലയ്ക്ക് ഒരു പുനരുജ്ജീവനം വന്നിട്ടുണ്ട്. അടിമുറൈ എന്നത് കേവലം ഫൈറ്റിംഗ് ടെക്നിക് മാത്രമല്ല, സെൽഫ് കൺട്രോളിൻ്റെയും റെസ്പെക്റ്റിൻ്റെയും എനർജി ബാലൻസിൻ്റെയും കലയാണ്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒന്നിപ്പിക്കുന്ന ഒരു ജീവിത രീതിയാണ്. കൂടാതെ അടിമുറ യോദ്ധാക്കൾ പണ്ടത്തെ ഡോക്ടേഴ്സ് കൂടിയാണ്. അടിമുറയിൽ പറയുന്നത് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ ഹീൽ ചെയ്യാനും അറിഞ്ഞിരിക്കണം എന്നാണ്. If you know how to break, you must know how to heal. അടിമുറയെ സംരക്ഷിക്കുകയും വരും തലമുറയ്ക്കായി കാത്തു സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി.